ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നൈറ്റി തുണി ഉപയോഗിച്ച് princess cut front pleated kurti എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കുർത്തിയുടെ ഇറക്കം എനിക്കിവിടെ 42 ഇഞ്ചാണ് തയ്ച്ച് കഴിഞ്ഞിട്ട് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂടുതലെടുത്ത് 43.5 ഇഞ്ച് ഇറക്കത്തിൽ തുണി മടക്കിയിട്ട് കൊടുക്കാം. ഫ്രണ്ടിലെയും ബാക്കിലെയും പീസ് സെപ്പറേറ്റ് അളന്നെടുത്ത് വേറെ വേറെ നമുക്ക് വെട്ടിയെടുക്കാം. ഫ്രണ്ടിലേക്ക് 1 ഇഞ്ച് കൂടെ കൂടുതലെടുക്കുന്നുണ്ട്. അതായത് 44.5 ഇഞ്ച് ഇറക്കത്തിലാണ് ഫ്രണ്ടിലേക്ക് നമ്മൾ അളന്നെടുക്കുന്നത്. പ്രിൻസസ് കട്ടൊക്കെ വെട്ടി തയ്ച്ച് വരുമ്പോൾ 1 ഇഞ്ചിൻ്റെയൊക്കെ കുറവ്, ഏകദേശം 1 ഇഞ്ച് മാത്രം കുറവ് വരും. അപ്പോൾ അതിനനുസരിച്ച് കൂടി തുണി കണക്കാക്കി കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ആദ്യം നമുക്ക് ബാക്ക് ഭാഗം അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കാം. ബാക്ക് ഭാഗം പ്ലെയിനായിട്ടാണ് തയ്ച്ചെടുക്കുന്നത്. ഇതുപോലെ തുണി വീതിക്ക് രണ്ടായി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇറക്കം നമ്മളിവിടെ 43.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ ഞാനിവിടെ 5.75 ഇഞ്ചിലാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ ഇറക്കം ഞാനിവിടെ 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ലൈനാക്കി എടുക്കാം. ഷോൾഡറിൻ്റെ അളവ് തന്നെയാണ് ആം ഹോളും എടുക്കേണ്ടത്. പക്ഷേ ഞാനിവിടെ 1/4 ഇഞ്ച് സ്ലോപ്പ് ഷോൾഡറിന് കൊടുക്കുന്നുണ്ട്. 5.75-ൻ്റെ കൂടെ 1/4 ഇഞ്ച് കൂടെ കൂട്ടിയിട്ടാണ് 6 ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്താം. ചെസ്റ്റ് സൈസ് ഇവിടെ 32 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച് അടയാളപ്പെടുത്തി അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. കോർണറിൽ നിന്ന് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി ആ പോയിന്റിൽ കൂടെ നമ്മൾ ബാക്കിലെ ആം ഹോളും വരച്ചു കൊടുത്തിട്ടുണ്ട്. വേസ്റ്റിൻ്റെ ഇറക്കം നമുക്കിവിടെ 13.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അവിടുത്തെ വണ്ണം നമുക്ക് കിട്ടുന്നത് 30 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഞാനിവിടെ 7.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടെയും നമുക്ക് 1.5 ഇഞ്ച് സീം അലവൻസ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് അടയാളപ്പെടുത്തിയ പോയിൻറ്റും വേസ്റ്റ് അടയാളപ്പെടുത്തിയ പോയിൻറ്റും തമ്മിൽ യോജിപ്പിച്ച് ഇതുപോലൊന്ന് ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഹിപ്പിൻ്റെ ഇറക്കം നമുക്കിവിടെ 19 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഹിപ്പിൻ്റെ വണ്ണം 36 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 9 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുത്താലും മതി. വേസ്റ്റ് അടയാളപ്പെടുത്തിയ പോയിന്റിൽ നിന്ന് ഇവിടേക്ക് നമുക്കൊന്നിങ്ങനെ ലൈൻ വരച്ചു കൊടുക്കാം. നൈറ്റി തുണി ആയതുകൊണ്ട് ഒരുപാട് വീതിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അടിഭാഗത്ത് വീതി മൊത്തം എടുക്കുന്നുണ്ട്. മുകളിലേക്ക് ഒരു 2 ഇഞ്ചൊന്ന് കയറ്റി വരച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഷേപ്പ് വരച്ചെടുക്കാം. 2 ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തിയ പോയിന്റിലേക്ക് ഹിപ്പിൻ്റെ അടയാളപ്പെടുത്തിയ പോയിന്റിൽ നിന്നൊന്ന് ലൈൻ വരച്ചു കൊടുക്കാം. അടിഭാഗം നമുക്കൊന്ന് കർവ് ഷേപ്പിൽ വരച്ചെടുക്കാവുന്നതാണ്. തയ്ച്ച് കഴിയുമ്പോൾ സൈഡൊന്നും ഇങ്ങനെ തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്.
അടിഭാഗത്ത് ഇതുപോലെ ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. സൈഡ് ഭാഗവും നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ആം ഹോളൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൽ അടയാളപ്പെടുത്താനുള്ളത് നെക്കും ഷോൾഡറിൻ്റെ സ്ലോപ്പുമാണ്. നെക്കിൻ്റെ വീതി ഞാനിവിടെ 2.75 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയെടുക്കുന്നത്. തയ്ച്ച് കഴിയുമ്പോൾ നമുക്കൊരു 3 ഇഞ്ച് വീതിയൊക്കെ കിട്ടും. ബാക്കിലെ നെക്കായതുകൊണ്ട് ഇറക്കം ഞാനിവിടെ 4.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു ബോക്സാക്കി എടുക്കാം. എന്നിട്ട് അതിനുള്ളൊരു റൗണ്ട് ഷേപ്പ് വരച്ച് കൊടുക്കാം. റൗണ്ട് ഷേപ്പിലുള്ള നെക്കാണ്. ഞാനിവിടെ ക്രോസ് പീസ് വെച്ചാണ് കേട്ടോ നെക്കൊക്കെ ചെയ്തെടുക്കുന്നത്. ഷോൾഡറിന് 1/4 ഇഞ്ച് സ്ലോപ്പും വരച്ച് കൊടുത്തിട്ടുണ്ട്. നെക്കും ഷോൾഡറിൻ്റെ സ്ലോപ്പും നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഫ്രണ്ടിലേക്കുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടി തുണി ഇതുപോലെ രണ്ടായി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. വീതിക്ക് രണ്ടായി മടക്കിയിട്ടാണ് ഞാനിതുപോലെ ഇട്ടിട്ടുള്ളത്. ഫോൾഡ് ചെയ്ത വശം ഞാൻ നിൽക്കുന്ന സൈഡിലേക്കായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫോൾഡ് ചെയ്യാത്ത വശത്തേക്ക് ചേർത്ത് ഇതുപോലെ ബാക്കിലെ പീസൊന്ന് വെച്ച് കൊടുക്കാം. ബാക്കിലെ പീസ് ഓപ്പൺ സൈഡിലേക്കല്ലേ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഫോൾഡഡ് സൈഡിൽ നിന്ന് ബാക്കിലെ പീസ് വെച്ച് കൊടുത്ത സ്ഥലത്തേക്ക് എത്ര വീതി കിട്ടുന്നുണ്ടെന്നൊന്ന് നോക്കാം. 5.75 ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അത്രയും ഭാഗമാണ് നമുക്ക് ഫ്രണ്ടിൽ പ്ലീറ്റിനുള്ള ഭാഗം വരുന്നത്. ഇവിടെ നമുക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി ഒന്ന് ലൈൻ വരച്ചെടുക്കാം. ഫ്രണ്ടിലെ പ്രിൻസസ് കട്ട് വരുന്ന ഭാഗത്തിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ നമുക്ക് കട്ടായിട്ടാണ് കിട്ടുക. ഇതുപോലെയല്ലേ നമ്മൾ അടയാളപ്പെടുത്തിയെടുക്കുന്നത്. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ ഭാഗമൊക്കെ കട്ടായിട്ടാണ് കിട്ടുക. അതൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള വീതി കൂടെ നമ്മളിതിൽ കണക്കാക്കണം. ഞാനിതിൻ്റെ സെൻറ്റർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ വേറൊരു പീസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് തയ്യൽ തുമ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് കഴുത്തിൻ്റെ വീതിയും കൈക്കുഴിയും ഒക്കെ ഒന്ന് ഷേപ്പൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി ഈ തുണി നമുക്കിതിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം. ഫ്രണ്ടിലെ കഴുത്തിൻ്റെ വീതി ഇവിടെ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. ഇറക്കം ഞാനിവിടെ 5.75 അല്ലെങ്കിൽ 6 ഇഞ്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അത്രയും അടയാളപ്പെടുത്തി ഇതുപോലെ ഒന്ന് ബോക്സ് ആക്കി എടുക്കാം. എന്നിട്ട് ഇവിടെ റൗണ്ട് ഷേപ്പ് തന്നെയാണ് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കൈക്കുഴിയുടെ ഭാഗത്ത് സ്ക്വയർ ഷേപ്പിൽ നമുക്കൊന്ന് വരച്ചെടുക്കാം. എന്നിട്ട് കോർണറിൽ നിന്ന് 1 ഇഞ്ച് ഡിസ്റ്റൻസ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ബാക്കിൽ നമ്മൾ 1.5 ഇഞ്ച് ഡിസ്റ്റൻസാണ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. 1 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുത്ത് അതിലൂടെ നമുക്ക് ഫ്രണ്ടിലെ ആം ഹോളിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. ഇതുപോലൊന്ന് കുഴിച്ച് വരച്ചെടുക്കണം. പ്രിൻസസ് കട്ട് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്ക് ആം ഹോളിൻ്റെ പകുതി ഒന്ന് കാണണം. ഞാനിവിടെ കട്ട് ചെയ്തെടുക്കേണ്ട ഷേപ്പ് കറക്റ്റ് 13.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇറക്കം നമുക്ക് 12 ഇഞ്ചാണ് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടേണ്ടത്. ഇനി നമുക്ക് ബെസ്റ്റ് പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്താം. ഷേപ്പ് വരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രിൻസസ് കട്ട് ഷേപ്പിന് വേണ്ടി 9.5 ഇഞ്ചിൽ ബെസ്റ്റ് പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്റ്റൻസ് നമുക്കിവിടെ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയാൽ മതി. ബെസ്റ്റ് പോയിൻറ്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസാണ് 4 ഇഞ്ച്. അടിഭാഗത്ത് നമുക്ക് 4 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്താം. എന്നിട്ട് ഈ പോയിന്റിലേക്ക് അടിഭാഗത്ത് നിന്ന് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ വരച്ചാൽ മതി.
ഇവിടെ നിന്ന് നമ്മൾ ആം ഹോളിൽ അടയാളപ്പെടുത്തിയ പോയിന്റിലേക്ക് നമുക്ക് കർവായി തന്നെ വരച്ചെടുക്കണം. ഇറക്കം ഞാനിവിടെ 13.5 ഇഞ്ചാണ് എടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അവിടെ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ സ്ട്രെയിറ്റ് ലൈനിലാണ് നമ്മൾ ബെസ്റ്റ് പോയിന്റിൻ്റെ ഡിസ്റ്റൻസ് 4 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അതുപോലെ ഒരു 4 ഇഞ്ച് ഈ ലൈനിലും നമുക്കൊന്ന് അടയാളപ്പെടുത്താം. ബെസ്റ്റ് പോയിന്റിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ആം ഹോളിൻ്റെ ഹാഫ് അടയാളപ്പെടുത്തിയ പോയിന്റിലേക്ക് കർവായി വരച്ചെടുത്തിട്ടുണ്ട്. അടിഭാഗത്തേക്ക് ഇതുപോലെ സ്ട്രെയിറ്റായും വരച്ചെടുത്തിട്ടുണ്ട്. തയ്ച്ചെടുക്കുമ്പോൾ ഒരു വൃത്തി കിട്ടാൻ വേണ്ടി സൈഡ് ഭാഗത്തേക്ക് ഒരു ഹാഫ് ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തി കർവ് ഷേപ്പിലൊന്ന് വരച്ചെടുക്കാം. ഹാഫ് ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തുന്നത് ഈ സമയത്ത് വരച്ചെടുക്കണമെന്ന് നിർബന്ധമില്ല. പ്രിൻസസ് കട്ടൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ അടിഭാഗം എന്തായാലും ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാനുണ്ടാവും. ആ സമയത്ത് വരച്ചെടുത്താലും മതി. ഈ കാണിക്കുന്ന ഒരു ഭാഗത്താണ് നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന ഈ തുണി കൊണ്ടുള്ള പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ മനസ്സിലാവും. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പ്ലീറ്റ്സിനുള്ള തുണി എക്സ്ട്രാ ഇട്ടിട്ടില്ലേ, അവിടെ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് മുകളിലേക്ക് കട്ട് ചെയ്യാം. കഴുത്തിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സൈഡിലേക്ക് വരച്ചെടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. കുഴിച്ച് വരച്ചെടുത്ത ആം ഹോള് കട്ട് ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ സ്ലോപ്പും കാലിഞ്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, പ്ലീറ്റ്സ് ഇതുപോലെയാണ് സെൻറ്ററിൽ വരുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വേസ്റ്റ് ഭാഗത്തിൻ്റെ സെൻറ്റർ ഇതുപോലെ 2 പീസായിട്ടാണ് കിട്ടുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പോൾ മനസ്സിലായില്ലേ, ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പ് വരച്ചത് മാത്രമാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പ്രിൻസസ് കട്ട് ബ്ലൗസിനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ ടക്കൊന്നും സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഷേപ്പ് മാത്രം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. സെൻറ്റർ ഭാഗത്തെ ഷേപ്പ് നിവർത്തി വയ്ക്കുമ്പോൾ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ ജോയിൻറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ വേറൊരു പീസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഫ്രണ്ടിലെ മൊത്തത്തിലുള്ള ഷേപ്പ് ഇങ്ങനെയാണ് വരുന്നത്. സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്ന പീസ് ഉൾപ്പെടെ ഇതുപോലൊരു ഷേപ്പിലാണ് നമുക്ക് തയ്ച്ചാൽ കിട്ടുന്നത്. സെൻറ്ററിലെ പീസ് നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ ഒരു 3/4 ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചോ വീതി കിട്ടിയാൽ മതി. അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. 1/2 ഇഞ്ച് വീതിയിൽ ഞാനിതുപോലെ ഡാർക്ക് പച്ച കളറിലൊരു പൈപ്പിംഗ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. സ്ട്രെയിറ്റ് പീസിലാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്ന പീസിൻ്റെ മുകളിൽ നിന്നൊരു 1/4 ഇഞ്ചും അടിഭാഗത്ത് നിന്നൊരു 3/4 ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചോ വിട്ട് ബാക്കി ഭാഗത്തിന് 5 ഒന്ന് ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പീസ് നമ്മൾ 5 സ്ഥലത്താണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇതിങ്ങനെ പരത്തി തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിൽ ചേർത്ത് വെച്ചൊന്ന് തയ്ച്ചെടുക്കാം. ഇതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ച് ഈ സൈഡിലേക്കുള്ളതും തയ്ച്ചെടുക്കാം.
ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം തയ്ച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് പ്രിൻസസ് കട്ട് വെട്ടിയെടുത്ത ഷേപ്പ് കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇത് തയ്ച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് തന്നെ നമ്മളിത് യോജിപ്പിച്ച് വെച്ച് തയ്ച്ച് തുടങ്ങണം. ഇല്ലെങ്കിൽ പിന്നെ അവിടെ കയറി ഇറങ്ങി വരും. അടിഭാഗത്ത് ഒരല്പം കയറി ഇറങ്ങി നിന്നാലും നമുക്കത് ഒപ്പാക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് തുണി ഒരല്പം കയറി ഇറങ്ങിയിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനതൊക്കെ ഒപ്പത്തിനാക്കി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്ററിൽ വെച്ച് കൊടുത്ത പീസിനെ സൈഡിലേക്ക് തയ്യൽ തുമ്പൊന്നാക്കി വെച്ച് മുകളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും ഒരേ അളവ് തന്നെയാണോ കിട്ടിയിട്ടുള്ളതെന്ന് അറിയാൻ ഒന്ന് ഒന്നിച്ച് വെച്ച് നോക്കുന്നുണ്ട്. കറക്റ്റായി തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതിൻ്റെ അടിയിലേക്കുള്ള ഭാഗം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എവിടെ നിന്ന് മുതലാണ് പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങേണ്ടതെന്നൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒന്ന് പിൻകുത്തി വയ്ക്കാം. എന്നിട്ടിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അറ്റത്തേക്കും അതുപോലെ തന്നെ കറക്റ്റായി വെച്ച് കൊടുത്തൊന്ന് അടയാളപ്പെടുത്തി പിൻ ചെയ്ത് വെക്കാം. നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ച് നമുക്കിതുപോലെ തയ്ച്ച് തുടങ്ങാം. ഇതുപോലൊരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. പ്ലീറ്റ്സ് മുഴുവനും ഒരേ അളവിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കണം. എന്നാലാണ് ഇത് തയ്ച്ച് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവുള്ളൂ. ഇതേപോലെ ഒരേ അളവിൽ പ്ലീറ്റ്സ് ഇട്ട് ഇത് മുഴുവനായും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. അതിനുശേഷം ഇതിൻ്റെയും തയ്യൽ തുമ്പൊന്ന് മുകളിലേക്ക് ആക്കി വെച്ച് മുകളിലെ പീസിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. കഴുത്തിലേക്കുള്ള ക്രോസ് പീസ് ഇതുപോലെ 1.25 ഇഞ്ച് വീതിക്ക് വരച്ചെടുത്ത് വെട്ടിയെടുക്കുന്നുണ്ട്. നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ച് ക്രോസ് പീസ് നമുക്ക് ഇതുപോലെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ക്രോസ് പീസ് ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നെക്കിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്രണ്ടിലാണ് ഞാൻ ആദ്യം വെച്ച് കൊടുക്കുന്നത്. ബാക്കിൽ നമുക്ക് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. ബാക്കിലെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. ക്രോസ് പീസിൻ്റെ നല്ല ഭാഗവും ചുരിദാറിൻ്റെ നല്ല ഭാഗവും ഇതുപോലെ വെച്ച് കൊടുത്ത് 1/4 ഇഞ്ച് വീതിക്ക് ക്രോസ് പീസ് ഒട്ടും വലിച്ചു പിടിക്കാതെ നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാം. ഇങ്ങനെ തയ്ച്ചെടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തയ്ച്ചതിലൊന്നും കൊള്ളാതെ ചെറുതായി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ചെറുതായി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്രോസ് പീസ് ഒരു 1/4 ഇഞ്ച് വീതിക്ക് ഇങ്ങനെ ഉള്ളിലേക്കൊന്ന് മടക്കി ഈ പുറമേ കൂടെ ക്രോസ് പീസിൽ തന്നെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. തുണി ഒട്ടും ചുളിയാതെ വലിച്ചൊന്നും പിടിക്കാതെ ഇതുപോലെ തയ്ച്ചെടുക്കണം. ക്രോസ് പീസിന് മുകളിൽ കൂടെ ഇതുപോലെ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്രോസ് പീസ് മുഴുവനായും ഉള്ളിലേക്കൊന്ന് മടക്കി ഒന്നുകിൽ നമുക്ക് മെഷീനിൽ വെച്ച് തയ്ച്ചെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ഹെം ചെയ്തെടുക്കാവുന്നതാണ്. മെഷീനിൽ വെച്ച് തയ്ച്ചെടുക്കുമ്പോൾ ചുളിവുകളൊന്നും വരാതെ കറക്റ്റായി പിടിച്ച് തയ്ച്ചെടുക്കണം. ഇപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അയൺ ചെയ്തെടുത്താൽ കറക്റ്റായി തന്നെ കിട്ടും. ബാക്ക് ഭാഗവും ഞാൻ ഇതുപോലെ തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ക്രോസ് പീസ് മുഴുവനായും ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടില്ല. അത് നമ്മൾ ഷോൾഡർ ജോയിൻ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഉള്ളിലേക്ക് മടക്കി വെച്ച് തയ്ച്ചെടുക്കുന്നത്. ഷോൾഡർ ജോയിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ഫ്രണ്ടിലെയും ബാക്കിലെയും നല്ല ഭാഗങ്ങൾ ഇതുപോലെ ചേർത്ത് വെക്കാം. ബാക്കിലെ ക്രോസ് പീസ് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം.
എന്നിട്ട് ആ ക്രോസ് പീസിന്റെ ഭാഗം ഫ്രണ്ടിലെ പീസിന് മുകളിലേക്ക് ഒന്നിങ്ങനെ മറിച്ച് വെച്ച് കൊടുത്ത് തയ്ച്ചെടുക്കാം. ഷോൾഡർ ഇങ്ങനെ ജോയിന്റ് ചെയ്യുന്ന ഭാഗത്ത് തയ്യൽ തുമ്പ് പുറമേ കാണാതിരിക്കാനാണ് ഇതുപോലെ തയ്ച്ചെടുക്കുന്നത്. രണ്ട് പ്രാവശ്യം ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ സൈഡും നമുക്ക് തയ്ച്ചെടുക്കാം. രണ്ട് സൈഡും ഞാൻ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഷോൾഡർ ഇങ്ങനെ ജോയിന്റ് ചെയ്തതിന് ശേഷം ബാക്കിലെ ക്രോസ് പീസും ഉള്ളിലേക്ക് മടക്കി വെച്ചൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കൊക്കെ ഒരേ അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ തയ്യൽ തുമ്പൊന്നും വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിന്റെ സൈഡ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് സൈഡിലേക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ കറക്റ്റായി അടയാളപ്പെടുത്തി സൈഡൊന്ന് ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അംബ്രല സ്ലീവിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലത് കാണിക്കുന്നില്ല. അംബ്രല സ്ലീവിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്കിതിന്റെ അടിഭാഗം കൂടെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. സൈഡ് ഭാഗമൊക്കെ ഒന്ന് ജോയിന്റ് ചെയ്തതിന് ശേഷം കൈക്കുഴി ഒന്ന് അളന്നെടുക്കാം. എന്നിട്ടാണ് നമ്മൾ അംബ്രല സ്ലീവിന് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയായി തന്നെ സ്ലീവൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയാൽ ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആവും. അതുകൊണ്ടാണ് ഞാൻ സ്ലീവിന്റെ വീഡിയോ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അടിഭാഗം കൂടെ ഇതുപോലെ മടക്കി തയ്ച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കുർത്തിയുടെ തയ്ക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.